കുഞ്ഞാടുകളെ ഒന്ന് മാറിക്കേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. സോസമ്മോ, ഒന്ന് നോക്കിയടി, എന്നതാണ് ഇതേ പറയുന്നേ?
ഓ, ഒയ്യോ, ഇത് നമ്മുടെ പെറ്റിക്കോട്ട് സർക്കുലർ അല്ലയോ?
ആന്നേ, നീ അതൊന്ന് വായിച്ചേ. വള്ളിയും പുള്ളിയും കുത്തും കോമയും ഒന്നും വിടരുത്.
Okay. All students of this institution are mandatorily required to wear a petticoat while inside the campus.
ഇനി തർജമാ
എന്ന് വെച്ചാ എല്ലാ സ്റ്റുഡൻസും കോളേജിൽ വരുമ്പോ പെറ്റിക്കോട്ട് ധരിച്ചിരിക്കണം.
എന്നതാടി ഈ പെറ്റിക്കോട്ട്? നമ്മുടെ ചേട്ടൻ അറിയണ്ടായോ?
എന്റെ അന്നമ്മോ, അത് നമ്മുടെ ഷെമ്മീസ് ഷെമ്മീസ്.
എങ്ങനുണ്ടായിരുന്നു എന്റെ മുഖ്യ ശത്രുവിന്റെ പതിനഞ്ച് ദിവസങ്ങൾ?
പരമ ബോർ. യുദ്ധമില്ലാതിരിക്കുമ്പോ അമേരിക്കൻ പ്രസിഡന്റ് ബുഷിന് തോന്നുന്ന ഒരു ബോറടിയില്ലേ, ഒരു ഇന്റർനാഷണൽ ബോർ. അത് തന്നെ. മറ്റേത് ഓരോ രാത്രിയും വെളുപ്പിക്കണത് മച്ചുവിന് എങ്ങനെ പണി തരാം എങ്ങനെ പണി തരാന്ന് ആലോചിച്ചാ.
സത്യം പറഞ്ഞ അന്നമ്മേ, നിന്നെ കണ്ട ആദ്യം തോന്നുന്നത് പടച്ചോനെ ഇതൊരാണായിരുന്നെങ്കിൽ ഇടിച്ച് നെഞ്ചും കൂടെ തകർക്കായിരുന്നല്ലോ എന്ന്. ആ പിന്നൊരു ആശ്വാസം, നീ ഒരുത്തെങ്കിലും ഉണ്ടല്ലോ ഈ ക്യാമ്പസിലൊരു നേരം പോ.
ആ പോയ കുട്ടി കൊള്ളാം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അത് നിനക്കുള്ളതല്ല, നിനക്കുള്ള ആള് വരാൻ പോകുന്നേ ഉള്ളൂ.
ഇവിടെ നാല് പേരുണ്ടെന്നല്ലേ പറഞ്ഞ്, അതിൽ നാല് പേരെയും കണ്ടിട്ട് ഏറ്റവും നല്ല ഒരെണ്ണത്തിന് എനിക്ക്
ഇതെന്താ പച്ചക്കറിയാണോ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാൻ? ഒരു കാര്യം ചെയ്യാം, അവരെ അമ്മയുണ്ട്, അവരെ കൂടി വിളിക്കാം.
അതൊക്കെ ചേട്ടന്റെ ഇഷ്ടം.
പൊട്ടി.